Ritel presents Fly World Overseas Education Minnum Thaaram. Co sponsors Mermaid Hotel Kochi, Doctor Sania's Back to Balance, then Forum Mall. Prize sponsors Ritel, Prakash Wigs, Anu's. അപ്പോൾ നമുക്ക് അടുത്ത കോമ്പറ്റീഷൻസിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട്
കോമ്പ ആ അതിന് മുമ്പായിട്ട് എന്ന് ഞാൻ പറയാൻ പോയിരുന്നു.
അതാരെയാ
അത് മുമ്പായിട്ട് നമ്മുടെ പാലാ റെജി ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ ആ റെജി ഇവിടെ ഇരുന്ന് തന്നെ അവിടെ പോയി അതിനിടക്ക്.
എവിടെ? ആ എന്നാ കയറി വാ. ആ അവൻ കറ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും.
അതാണ് ഈ പാലാ റെജിയുടെ ഒരു കുഴപ്പം. പാലാ റെജി റെജി എന്ന് പറയുന്ന മിമിക്രി കലാകാരനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം, നമ്മുടെ പ്രേക്ഷകർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. റെജി സിനിമയിൽ ഒരു സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചില്ലേ?
ഒന്നല്ല രണ്ട് സിനിമ
അത് ആദ്യം ചെയ്ത പടം ഏതാ?
അതൊരു മറാഠിയിലാണ്. അത് കഴിഞ്ഞ് മ- മണിച്ചേട്ടനോടൊപ്പം രണ്ടായിരത്തി ഏഴില് ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു.
അതേതാ?
അത് സ്നേക്ക് ആൻഡ് ലാഡർ എന്ന് പറഞ്ഞ പടം.
ആ ഹാ ഹാ Snake and ladder.
Snake and ladder. അതെ.
Okay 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 ഓർക്കണം.
പിന്നെ അത് കഴിഞ്ഞ് മൂന്നാലഞ്ച് പടങ്ങൾ വേറെയും വന്നു കേട്ടോ.
ഒരു ഡയറക്ഷൻ ചെയ്തില്ലേ? ഒരു ഷോർട്ട് മൂവിയാണോ അത്?
ആ ചെയ്തിരുന്നു. അതെ, നസീർഖാനെ വെച്ചിട്ട് മാർഗവതി എന്ന് പറഞ്ഞ ചിത്രം, അതിന് ഈ പ്രാവശ്യം ഫെഫ്കയുടെ ഒരു ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ഒരു പുരസ്കാരം ലഭിക്കുകയുണ്ടായി.
ആ ഹാ
വാവ്,
ആ അടിപൊളി. അപ്പോൾ വലിയ ഡയറക്ടറുമാണ്, നല്ല ആക്ടറാണ്, നല്ല മിമിക്രിക്കാരൻ, ഒന്നാം തരം മിമിക്രിക്കാരനാണ്.
അങ്ങനെ
സ്റ്റേജ് നന്നായി കൈകാര്യം ചെയ്യുന്ന നല്ലൊരു കോമ്പയറും കൂടിയാണ്.
ആ
അതെ അതെ.
കാരണം ഒരുപാട് വേദികളിൽ ഒരുപാട് വലിയ വലിയ ഷോസിൻ്റെ ഒക്കെ സാരഥ്യം ഏറ്റുപിടിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്.
അതെ
എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാം. പിന്നെ എന്ത് ഷോസ് വന്നാലും നമുക്ക് വരുന്ന പ്രോഗ്രാംസൊക്കെ ഓവർഫ്ലോ വരുന്നതൊക്കെ കൊടുക്കുന്നത് റജിക്കാണ്. പക്ഷേ ഇപ്പോൾ ഓവർഫ്ലോ ഇല്ല, ഫ്ലോ പോലും ഇല്ലാണ്ടിരിക്കുക.
ആ ഇപ്പം അതാരും ഇല്ല, പ്രോഗ്രാമിൻ്റെ ഫ്ലോ തന്നെ പോയി കിടക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക്
അപ്പോൾ നമുക്ക് എന്താണ്?
അല്ല, ഇവിടെ സത്യം പറഞ്ഞാൽ കയറി കഴിയുമ്പോൾ പേടിയാകുന്നുണ്ട് കേട്ടോ.
മിമിക്രി വേദിയായി തോന്നുന്നു.
കാരണം അത്രയും തീ പാറുന്ന പെർഫോമൻസുകൾ നടക്കുന്നത്.
ആ അത് ശരിയാണ്, പക്ഷെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഈ റൈറ്റൽസിൻ്റെ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിൽ എന്നെ ഒരുപാട് സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മിന്നുംതാരം എന്ന് പറഞ്ഞ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഞാൻ ആദ്യമായിട്ടൊരു റിയാലിറ്റി ഷോയിൽ പോയി പങ്കെടുത്തതും മിന്നുംതാരം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലാണ്. അപ്പോൾ പ്രത്യേകിച്ച് വീണ്ടും ഒരിക്കൽ കൂടി മിന്നുംതാരം എന്ന് പറഞ്ഞ വേദിയിലേക്ക് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പം പ്രസാദ് ചേട്ടൻ്റെയൊക്കെ കൂടെ ഞാൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പ്രസാദ് ചേട്ടൻ്റെ ഗിന്നസിലൊക്കെ ഞാനിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
എപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്, ഗിന്നസ് മനോജ് കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ ഉണ്ട്.
അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
അപ്പോൾ ചെയ്
റെജി, റെജിയുടെ കുറച്ച് പെർഫോമൻസ് നമ്മുടെ പ്രേക്ഷകരും ഞങ്ങളും ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ ചെയ്യാത്തത് എന്താ എന്നുള്ള കാര്യം മാത്രമേ ഞാൻ നോക്കിയുള്ളൂ. അപ്പോൾ ഈ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ I P L കഴിഞ്ഞ സമയമാണല്ലോ.
ആ
I P എല്ലിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചേട്ടന് ഇഷ്ടമുള്ള ടീം ഏതായിരുന്നു?
I P L എനിക്ക് ഇഷ്ടമുള്ള നമ്മുടെ സഞ്ജുവിൻ്റെ സഞ്ജു ടീം.
സഞ്ജുവിൻ്റെ ടീം. ചേട്ടനോ?
എനിക്കും അതെ.
അപ്പോൾ അങ്ങനെയാണ് ചേട്ടാ ഇവിടെ വന്നപ്പോൾ ഞാനും എന്തെങ്കിലും ഒരു രണ്ട് പേരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ പ്രസാദ് ചേട്ടനുണ്ട്, ഒരു രണ്ട് പേരെ കയറുമ്പോൾ മൈക്ക് കണ്ടാൽ രണ്ടടി അടിക്കാൻ തോന്നും. അപ്പോൾ ആ രണ്ടടി അടിച്ചിട്ട് ഞാൻ പൊക്കോളാം. അപ്പോൾ എന്തായാലും ഈ മിമിക്രിയിലേക്ക് പറഞ്ഞു തുടങ്ങുമ്പോൾ ഈ ക്യാപ്റ്റൻ രാജുവിൻ്റെ ശബ്ദം വളരെ രസകരമാണ്.
ആ റെജി എടുത്താൽ കറക്റ്റായിരിക്കും,
പ്രത്യേകിച്ച് ഈ നമ്മുടെ കാബൂളിവാല എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇമോഷണലി ഒരു ഡയലോഗുണ്ട്, അത് ഭയങ്കര രസമാണ്.
ഹൈറ്റും കൂടി ഉള്ളതുകൊണ്ട് ഗംഭീരമായിരിക്കും ചെയ്തു.
നീ ആരാ? ഈ പാട്ട് നിനക്ക് എവിടുന്ന് കിട്ടി? നീ ഞങ്ങളുടെ മുന്നെയാണോ? എന്റെ ബാവയുടെ മുന്നെയാണോ മോനെ നീ? യാ റബ്ബേ, നിന്നെയാണോ തമ്പുരാനെ ഞാൻ ഈ തല്ലിച്ചതച്ചത്? മുന്നാ, ഈ കാണുന്ന സ്വത്തും സാമ്രാജ്യവും സർക്കസും കൂടാരവും എല്ലാം ഇത് നിന്റേതാണ്. ഈ കാണുന്ന എല്ലാ സ്വത്തുക്കളുടെയും അധിപൻ നീ തന്നെയാണ്. യാ റബ്ബേ, നീ വലിയവൻ തന്നെ.
വാ,
പിന്നെ
അടിപൊളി.
സൂപ്പർ, അടിപൊളി.
പിന്നെ എന്തായാലും സാധാരണ എപ്പോഴും ഇത് ചെയ്യാറുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട പിഷാരടി വന്നിച്ച് പോയോ? ഇല്ലല്ലോ.
ഇല്ല, വന്നിട്ടില്ല.
ഇല്ല ഇല്ല, പക്ഷേ അപ്പോൾ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല, ചെയ്യാം.
അപ്പോൾ പിഷാരടി വന്നില്ലെങ്കിൽ പിഷാരടിയുടെ കാര്യം പറയാം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ റൈറ്റലിൻ്റെ വേദിയിൽ നിൽക്കുമ്പോഴേ എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിൽക്കുന്നൊരു അതേ ഒരു ഫീലാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് പ്രതിഭകൾ വന്ന് ഈ വേദിയിൽ പെർഫോം ചെയ്ത് അവരുടെ കയ്യടികളൊക്കെ കിട്ടുന്ന കൂട്ടത്തിൽ എനിക്കും ഒരു ചെറിയ കയ്യടി തന്നാൽ ഞാനും ഈ വേദിയിൽ നിന്ന് വിട്ടു പൊക്കോളാം. ഒരുപാട് സന്തോഷം.
കണ്ണൂർ നിന്ന് വന്നിട്ടുള്ള ഗുഡ് ലക്ക് ടീമിനെയാണ് ഇനി വേദിയിലേക്ക് വിളിക്കുന്നത്. Good luck, welcome.
Welcome.
എടാ പ്രശാന്തേ, എടാ ഒരു മൂന്ന് ഫ്ലെക്സ് എങ്കിലും വെക്കണം. ഒന്ന് ബി ഒ സി, ഒന്ന് പി ഒ എൽ, പിന്നെ കീച്ചേരിപ്പടി. എടാ എന്നാന്നോ, എടാ ഇവിടെ നമ്മുടെ മിന്നുംതാരം പരിപാടിയില്ലേ, ആ അതിൽ ചാൻസ് കിട്ടി. എടാ സെലക്ട് ആയൊന്നുമല്ല, ഫ്ലെക്സ് വെച്ചോ, അതിൻ്റെ പേരിൽ ഇനി ഫെയിം ആവുമല്ലോ. ആ എടാ പിന്നെ നമ്മൾ ഈ മമ്മൂക്കയുടെ ഫിഗർ ചെയ്യുന്ന ഒരാളല്ലേ, നമ്മുടെ സിബി കോട്ടയം കുഞ്ചച്ചൻ, അവരൊന്ന് പറഞ്ഞു വിട്ടേ കേട്ടോ. ആ ശരി പ്രിയമുള്ളവരെ, ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് ഇത്ര നേരം അവതരിപ്പിച്ച പോലെയല്ല, ഫിഗറാണ്, ഫിഗർ വിത്ത് സൗണ്ട്. നമ്മൾ പണ്ട് കോട്ടയം കുഞ്ചച്ചൻ സിനിമയെ കാണുമ്പോൾ നമ്മുടെ മമ്മൂക്ക ഭയങ്കരമായിരുന്നു. അപ്പോൾ ആ മമ്മൂക്ക ഇവിടെ അവതരിപ്പിക്കുകയാണ്, അവതരിക്കുകയാണ്. നേരെ കല്ല കൈ വന്നിരിക്കുന്നു മമ്മൂക്ക.
എൻ്റെ പൊന്ന് ചേടത്തി, ഇന്നത്തെ കാലത്ത് ഈ കുടുംബം വിലയൊക്കെ ആരെങ്കിലും നോക്കുവോ? നല്ലൊരു ചെറുക്കനല്ലേ നമ്മുടെ മോളിക്കുട്ടിക്ക് വന്നല്ലേ എന്നോർത്ത് മീനൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ വന്നപ്പം എനിക്ക് ഇവനങ്ങോട്ട് കാണുകയും എൻ്റെ ശരീരം മുഴുവൻ അങ്ങോട്ട് വിറഞ്ഞു വന്നു. എണ്ണയും തേച്ച് പരിഷ്കാരി എന്നും പറഞ്ഞൊരു കാട്ടുമാക്കാൻ നമ്മുടെ മോളിക്കുട്ടിക്ക് ഇവൻ ചേരുവോ? കുറെ ഏലക്കായും അവരും തേങ്ങായും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇത്ര ഐശ്വര്യവും ദൈവമുള്ള ഒരു കൊച്ചിനെ ഈ കുരങ്ങിന് പിടിച്ചു കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇച്ചിരി മനഃപൂർവ്വം തന്നെ പറഞ്ഞതാ. നിങ്ങൾക്ക് ഇപ്പം എന്നോട് കോപം തോന്നും, എന്നാലും നിങ്ങൾ ആ മോളിക്കുട്ടി വിളിച്ച് രഹസ്യമായിട്ടും ചോദിച്ചു നോക്കി, അവക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല ഈ സാധനത്തിനെ. എന്നോടങ്ങനെ പറഞ്ഞു. അയ്യോ
എന്തായാലും സിബി സിബി കോട്ടയം കുഞ്ചച്ചൻ അല്ലാണ്ട് തന്നെ നമ്മളെ സ്റ്റേജുകളിലൊക്കെ ഭയങ്കരമായിട്ട് കൈയടി നേടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, സൂര്യമാനസം.
സൂര്യമാനസത്തിലെ
സൂര്യമാനസിന് മമ്മൂക്കയുടെ ഒരു കഥാപാത്രം ചെയ്യും.
ഓ എന്ത് രസല്ലേ, ഒന്ന് വേഗം വാമേ. അമ്മേ വേണ്ട, അത് കണ്ടോ, അതുകൊണ്ടല്ല അവിടെ ആ തല നമുക്ക് വാങ്ങാമേ. ആ മരത്തിൻ്റെ അവിടെ നമ്മുടെ വീട്. ഏ അതിനു ചുറ്റും മൊയലും മാട്ടും കുഞ്ഞുങ്ങളും പശുക്കിടാവ് ഒക്കെ. അതിന് നടക്ക് ഞാനും അമ്മയും മാത്രം. നല്ല രസമായിരിക്കല്ലേ അമ്മേ? അത് എപ്പോഴാ വാങ്ങിക്കുന്ന അമ്മേ?
അതുപോലെ തന്നെ നമ്മുടെ മൃഗയ സിനിമയിൽ ചെയ്യാറുണ്ടല്ലോ, മൃഗയ സിനിമയിലൊരു കഥാപാത്രം മമ്മൂക്കയുടെ.
അപ്പനും ഞാനും തമ്മിൽ ചേരൂല. അതുകൊണ്ട് അപ്പനുള്ളപ്പം വീട്ടിൽ പോവാറേ ഇല്ല. ഇവിടെ കഴിയുന്നിടത്തോളം പിടിച്ചു നിൽക്കണമെന്നാ. ഇവിടെ നല്ല സുഖ, ചാപ്പാട്, വീട്, പിന്നെ ഇത്, പിന്നെ പിന്നെ ഇവിടുത്തെ പെണ്ണുങ്ങളെ കാണാൻ നല്ല സുന്ദരിയാ.
എന്തായാലും സിബി, മലയാള സിനിമയിൽ തന്നെ ഒരുപാട് കയ്യടി നേടി ഒരുപാട് വേഷങ്ങൾ ചെയ്ത് രാജസ്ഥാൻ സാറിൻ്റെ പടത്തിലൂടെ എത്തിയ നമ്മുടെ ജനാർദ്ദൻ ചേട്ടനെ ഈ നിമിഷം ഓർക്കുവാണ്. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന സിനിമയിലെ അദ്ദേഹത്തിൻ്റെ ഒരു കോമഡി കഥാപാത്രം.
ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ. അടിച്ചൊടുക്കണ അവന്റെ കാല്. സത്യാമേ സത്യാമേ, ആരാ വന്നിരിക്കട്ടു? പൊന്നപ്പൻ അല്ല തങ്കപ്പൻ. നീ പൊന്നപ്പനല്ല തങ്കപ്പൻ. അടിച്ചൊടുക്കണ അവന്റെ കാല്. അയ്യോ, എന്റെ കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. സത്യാമേ.
ഇനി സിബി ഏതാ ചെയ്യുന്നത്?
ചാക്കോച്ചൻ്റെ
ചാക്കോച്ചൻ്റെ. കാരണം ഒരു ചാക്കോച്ചൻ്റെ ലുക്കൊക്കെ ഉണ്ട് സിബിക്ക് എന്തായാലും കുഞ്ചാക്കോവിൻ്റെ. അപ്പോൾ എത്ര വോയിസ് ആണ് ചെയ്യുന്നത്?
ഒരു പഴയ സിനിമയിലെ ഒരു വോയിസ് ആദ്യം, കസ്തൂരിമാൻ എന്ന ചിത്രം.
ഏത് പടത്തിലെ? ഓ, കസ്തൂരി മേനോൻ സിനിമയിലെ ചാക്കോച്ചൻ.
കുട്ടിയാണ് എൻ്റെ ഫീസ് അടച്ചത്. ചോദിച്ചു കേട്ടില്ലേ? എൻ്റെ ഫീസ് അടയ്ക്കാൻ കുട്ടിയാരാ? അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, ഞാൻ പരീക്ഷ എഴുതില്ല, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ അതിനാരുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. ഇതാ കാശ്. ഞാൻ പല പ്രശ്നങ്ങളുള്ളവനാ, പക്ഷെ മേലാ സെൻറ്റിമെൻറ്റ്സ് എന്നോട് വേണ്ട.
ഇനി വേറെ ചെയ്യുമോ അത് കുഞ്ചാക്കോന്റെ ലൈവ് എന്തോ?
പണ്ട് സിനിമ മോശമായിട്ടിരുന്ന സമയത്ത് അപ്പനൊരു ബിസിനസ്സൊക്കെ തുടങ്ങാനായിട്ട് ആലോചിച്ചു. പ്രത്യേകിച്ച് അല്ല ഫിനാൻസിൻ്റെ പരിപാടികളൊക്കെ ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. തപ്പൻ്റെ ഒരു സുഹൃത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ സ്വർണം പണം വെച്ചിട്ട് കാശ് കൊടുത്തു, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് പ്രശ്നമായിട്ട് ആ സ്വർണവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയ സാഹചര്യമുണ്ട്. പക്ഷെ എന്നിരുന്നാലും അപ്പനപ്പൻ്റെ ആ സുഹൃത്തിനെ ബുദ്ധിമുട്ടിക്കാനോ വഴക്കിടാനോ ഒന്നും പോയിട്ടില്ല.
എന്തായാലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു താരമുണ്ട്, മാമുക്കോയക്ക. അദ്ദേഹത്തിൻ്റെ റാഞ്ചി റാവ് സ്പീക്കിംഗ് എന്ന സിനിമയിൽ ഒരു ചെറിയ രംഗം ഇവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
വാലിസ്ന അല്ല ഇഞ്ച മോനെ, എനിക്കുള്ള പൈസ അവൾക്ക് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞ ആ വേളാണ്, നിനക്കറിയാലോ. ഓന്റെ മോടി പെങ്ങളല്ലേ മോനെ. മത്തായിച്ച ഒന്ന് പറഞ്ഞു കൊടുക്ക് പൈസ തരാൻ. അടുത്ത ദിവസം വരുമ്പോൾ ഞാൻ കുറച്ച് ആളുകൾ കൂട്ടി വരും. അത് നിന്നെ തല്ലാനോ കൊല്ലാനൊന്നുമല്ല, എൻ്റെ മയ്യത്ത് ഇവിടുന്ന് കൊണ്ടാൻ വേണ്ടി വരണേ. മത്തായിച്ച എൻ്റെ പൊന്നു മോനെ, ബാലിസ്ന അതാ ഇഞ്ച മോനെ.
സുരേഷ് സുരേഷ് ഗോപി സാർ, അദ്ദേഹത്തിൻ്റെ ഒരു പഴയ സിനിമ ഇരുപതാം നൂറ്റാണ്ട് എന്ന സിനിമയിലെ സുരേഷ് ഗോപി സാർ.
വേറെന്ത്? സുരേഷ് ഗോപിച്ചേട്ടൻ.
ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല. നിനക്കിഷ്ടമല്ലെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. നാല് കാശിന് വിലയില്ലായിരുന്ന നിന്നെ ജാക്കിയാക്കിയത് ഞാനാണ്. നീ ശേഖരൻകുട്ടിയെ.
ഇത്രയും സൗകര്യമുള്ള ഇയാൾ എന്തിനാ ഈ പേക്കൂത്തിന് ഇറങ്ങിയത്?
നമ്മുടെ സമയം അതിക്രമിച്ചു. കാരണം നമ്മളെ നേരത്തെ കുറച്ചുകൂടി സമയം ഇങ്ങനെ അനുവദിക്കുമായിരുന്നു. പക്ഷേ പ്രശ്നം ഈ മാള് നമുക്ക് തന്നിരിക്കുന്ന ടൈം വളരെ പരിമിതമാണ്. അപ്പോൾ അതുകൊണ്ട് ഓക്കെ, നന്നായിരുന്നു.
സന്തോഷം.
Best of luck.
Performance ഗംഭീരമായിരുന്നു കേട്ടോ.
നിങ്ങളുടെ പേര് പോലെ.